പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫേസ്ബുക്കുമായി കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഡിസ്കണക്റ്റ് ചെയ്യാം? അതിനായി ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് കാണുന്ന സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അക്കൗണ്ട് സെന്റർ എന്ന് കാണും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ മേപ്പോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ അക്കൗണ്ട്സ് എന്ന് കാണും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും വന്നതായി കാണാൻ സാധിക്കും, ഫേസ്ബുക്ക് അക്കൗണ്ടും വന്നതായി കാണാൻ സാധിക്കും. ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ അടുത്തായി റിമൂവ് എന്ന് കാണാൻ സാധിക്കും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ ഫസ്റ്റ് കാണുന്ന റിമൂവ് അക്കൗണ്ട് എന്ന് കാണും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ യെസ് റിമൂവ് എന്ന് കാണും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം യു റിമൂവ്ഡ് എന്ന് കാണും. ആ ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണാൻ കഴിയും, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന് ഫേസ്ബുക്ക് അക്കൗണ്ട് ഡിസ്കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി എന്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്താലും ഫേസ്ബുക്കിൽ ഷെയർ ആവില്ല. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.